എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നൊരു മധുരമാണ് ഉണ്ടാക്കുന്നത് ഞാൻ. അതിന് വേണ്ടി വെല്ലം ഉരുക്കുവാണ്. അര കിലോ വെല്ലം എടുത്തിട്ടുണ്ട്. അര കിലോ വെല്ലം ഉരുക്കിക്കൊ ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അര കിലോ വെല്ലത്തിൽ അര ഗ്ലാസ് വെള്ളം മാത്രം ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യിൽ പൊട്ടുകടല പൊട്ടുകടല നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ഞാൻ. ഇപ്പോൾ തേങ്ങാ മിഠായിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് പൊട്ടുകടല ഒന്ന് വറുത്ത് വെക്കുന്നത്. ഇപ്പോൾ പൊട്ടുകടല മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത്. അത് അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് വറുത്ത് വെക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പില്ലാത്ത കാരണം ഞാൻ ഈ പൊട്ടുകടല ഒന്ന് നെയ്യിൽ മൂപ്പിച്ചെടുത്തു. ഇനി ഒരു തേങ്ങയും അരമുറി തേങ്ങയും, അതായത് മൂന്ന് മുറി തേങ്ങയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് മുറി തേങ്ങ ഒന്ന് ആ നെയ്യിൽ തന്നെ ഒന്ന് വറുത്തെടുക്കുവാണ്. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലപോലെ വറുക്കുന്നൊന്നുമില്ല. ആ നെയ്യൊക്കെ ഒന്ന് ഇളകി നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക, അത്രയേ ചെയ്യുന്നുള്ളൂ. നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്ത ശേഷം അതിലേക്ക് വെല്ലം ഒരുക്കി കൊടുക്കണം. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന തേങ്ങാ മിഠായിയാണ്. തേങ്ങാ മിഠായി ഇപ്പം ദ്വീപിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാ കഴിക്കുന്നൊരു പലഹാരമായിരുന്നു ഇത്. അപ്പം അതിലേക്ക് ഞാൻ ശകല ഉപ്പ്, നമ്മൾ വെല്ലം ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു മധുരത്തിൽ അല്പം ഉപ്പിട്ട് കൊടുത്താൽ നല്ലതാണ്. ഒരു പിഞ്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ, ഒരു നുള്ളുപ്പ്, ഒരു കാൽ ടീസ്പൂൺ എന്ന് പറയാം. അത്രയും ഉപ്പ് ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തു. തേങ്ങയൊന്ന് നിറം മാറാൻ തുടങ്ങി വരുമ്പോൾ, അതായത് അതിലുള്ള കൂടുതൽ ജലാംശം, അതായത് തേങ്ങാപ്പാലിൻ്റെ ആ അംശം കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തേങ്ങയൊന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് നേരം ഇത് ഇളക്കി ചെയ്യ ഉരുട്ടാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ തേങ്ങേൻ്റെ തേങ്ങാപ്പാലൊന്ന് അതിലേക്ക് പിടിച്ച് വരുന്നവരെ അത് പിന്നെ അതിലേക്ക് ഈ ഉരുക്കിയെടുത്ത വെല്ലം വെല്ലപ്പാവ് ഒഴിച്ചു കൊടുക്കുക. വെല്ലപ്പാവ് ഒഴിച്ചിട്ട് നല്ലപോലെ, ഞാൻ ആ അര കിലോ വെല്ലം ഏതാണ്ട് മുഴുവനും തന്നെ എടുത്ത് എടുത്തു ഇതിലേക്ക്. പിന്നെ ഇതൊന്ന് ഇതിൻ്റെ ഈ കുറുക്കി ഇതിൻ്റെ ജലാംശമൊക്കെ വറ്റിച്ചെടുക്കണം. നല്ലപോലെ വറ്റിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇത്രയേ ആവശ്യമുള്ളൂ. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ തേങ്ങ, വെല്ലം, നെയ്യ്, പിന്നെ ബാക്കി നമുക്ക് ഈ ചുക്ക് പൊടി, ഏലക്കാപ്പൊടി അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിൽ ചുക്ക് പൊടിയുണ്ട്. ഞാനിപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഏകദേശം നല്ലപോലെ വറ്റി അത് വന്നു. ആ തേ വെല്ലമൊക്കെ മധുരമൊക്കെ തേങ്ങയിൽ നല്ലപോലെ പിടിച്ചു. അത് നല്ലപോലെ വറ്റി വന്നു.
ഇനി ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കിട്ടണമെങ്കിൽ ഇപ്പം ഞാൻ ചുക്ക് പൊടിയാണ് ഇടുന്നത്. ഏലക്കാപ്പൊടി, ചുക്ക് പൊടിയൊക്കെ ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, ഓരോരുത്തരുടെ താല്പര്യം, ഭക്ഷണം കഴിക്കുന്നവരുടെ താല്പര്യമാണ് അത്. എന്ത് കഴിക്കണം, എങ്ങനെ, എന്തൊക്കെ ടേസ്റ്റ് വേണം എന്നൊക്കെ ഉള്ളത്. ഇനി നമുക്ക് ഈ ഇതൊക്കെ വറ്റിക്കഴിഞ്ഞു, ഏകദേശം ഇതൊക്കെ പിടിച്ചു. നമ്മൾ കൂടുതൽ വറ്റിച്ചെടുക്കരുത്. ഒരുപാട് ഡ്രൈ ആക്കി എടുത്താൽ അത് കഴിക്കാനും സുഖമുണ്ടാവില്ല, ഉരുട്ടാനൊക്കെ പ്രയാസം ഉണ്ടാവില്ല, പക്ഷെ എന്നാലും കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഇനി കൂടുതൽ ജലാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ഇതായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മൾ അരി വറുത്ത് പൊടിച്ചതാണ് ഇപ്പോൾ ചേർത്തത്. അത് ഒരു ടീസ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒരു സ്പൂൺ ഇട്ടാൽ മതിയാവും. പിന്നെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലിടാം. പക്ഷേ എനിക്കിവിടെ ഒരു സ്പൂൺ മതി എന്നുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ രുചി മുന്നിട്ട് നിൽക്കണ്ട. ആ ജലാംശം ഇങ്ങനെ അധികം ഉണ്ടെങ്കിൽ അതൊന്ന് ഉറച്ച് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇനി വറുത്ത് വെച്ച് പൊരിക്കടലയും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് ആ പാത്രത്തിൽ നിന്നൊന്ന് എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ കൂടുതൽ അത് ഉണങ്ങിപ്പോകണ്ട എന്നുള്ളത് കൊണ്ട് അതൊന്ന് പിന്നെ തണുത്ത് കിട്ടുകയും വേണം. പെട്ടെന്ന് തണുത്ത് കിട്ടാൽ കിട്ടിയാലേ നമുക്ക് അത് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അതിനുകൊണ്ട് ഞാനത് ഒന്ന് മാറ്റി മാറ്റിയെടുത്തു. ഇനി ഒന്ന് അല്പനേരം ഒന്ന് തണുത്ത് നമുക്ക് കൈക്ക് പിടിക്കാൻ പാകത്തിനായി കഴിഞ്ഞാൽ നമുക്കത് തണുത്തിട്ടുണ്ട്. അതായത് കൈക്ക് പിടിക്കാൻ പാകത്തിന്, കൂടുതൽ തണുക്കുകയും വേണ്ട, കൂടുതൽ തണുത്താൽ ഉരുട്ടാൻ പ്രയാസമായിരിക്കും. കൈക്ക് പിടിക്കാൻ പാകത്തിനായി കഴിഞ്ഞാൽ അത് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കിതുപോലെ ഓരോന്നായി ഉരുട്ടിയെടുത്ത് ഇനി അത് ഈ ചിലപ്പം നമ്മൾ അടിയിലോട്ട് പോകുമ്പോൾ ഇതിൻ്റെ വെള്ളം, അതായത് ഈ വെല്ലത്തിൻ്റെ ഇതും ഒക്കെ താഴോട്ട് മേലത്തെയൊക്കെ കഴിഞ്ഞ് താഴോട്ട് പോകുമ്പോൾ കുറച്ചൊരു കൂടുതൽ ജലാംശം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തപ്പം തന്നെ നമുക്ക് ജലാംശമുണ്ട്, നമുക്ക് ഉരുട്ടിയ അത്രയും വരുന്നില്ല, കുറച്ചും കൂടെ ഉറച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ അരിപ്പൊടിയിൽ ഒന്ന് ഉരുട്ടിയെടുക്കാം. കൂടുതലാക്കണ്ട, വെറുതെ ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ആവശ്യമാണെങ്കിൽ മാത്രം, ഞാനിപ്പോൾ എല്ലാത്തിലൊന്നും ചെയ്തിട്ടില്ല, കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ചെയ്തു.
നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് ഞാനെടുത്ത് ടേസ്റ്റ് നോക്കി. അപ്പോൾ നമ്മൾ ആ ഉപ്പും മധുരവും ഒക്കെ പാകത്തിനുണ്ടോയെന്ന് നോക്കണമല്ലോ.
ആ ടേസ്റ്റ് അല്ലേ?
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നന്നായിട്ടുണ്ടത്, എല്ലാം പാകത്തിന് തന്നെ, കൂടുതൽ രുചിയാണ്.
നല്ല.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ.